സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലസ് പാർട്ട് വണിലെ ചാറ്റ് കിട്ടിയ പ്രേസുകൾ ഏതെങ്കിലും പൂജ്യം ആറ് എൺപത്തൊന്ന് എൺപത്തി ഒന്ന് അറുപതായി അയ്യായിരം ഒന്ന് പൂജ്യം എൺപത്തൊമ്പതായി ആയിരം ഒന്ന് പതിനേഴ് എൺപത് പത്ത് എഴുപത്തെട്ടായി അയ്യായിരം ഒന്ന് അറുപത്തിമൂന്ന് മുപ്പത്തി ഒന്ന് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തി മൂന്നായി ആയിരം ഒന്ന് എഴുപത്തൊന്ന് അറുപത്തഞ്ച് എഴുപത്തഞ്ച് പത്തൊമ്പതായി ആയിരം ഒന്ന് പൂജമഞ്ച് എഴുപത്തൊന്ന് അമ്പത് എഴുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് അറുപത് മുപ്പത്താറ് തൊണ്ണൂറ്റൊമ്പത് മുപ്പതായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന് അമ്പത്തൊമ്പത് നാൽപ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റേഴ് അറുപത്തൊന്ന് അറുപത്തേഴ് പതിനാറായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തി ആറ് അറുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റാണ്ട് പതിനാറായി അഞ്ഞൂറോ എന്നീ പ്രൈസ് വളർത്തുകൾ കൊടുത്ത കാർഡ് നമ്പർക്ക് അഭിനന്ദനങ്ങൾ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാറ്റ് സമരങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മൽ പാട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് പെരുമായി മാത്രം എടുക്കുക പാട്ട് ടൂലെ ചാൻസ് നോക്കാം ഇരുപത്തി ആറ് എഴുപത്തൊമ്പത് മുപ്പത്തിനാല് അറുപത്തേഴ് എൺപത്തിനാല് അറുപത്തൊമ്പത് പന്ത്രണ്ട് അറുപത് ൊമ്പത് മുപ്പത്തിമൂന്ന്രണ്ട് പതിനാറ് എന്നീ ചാൻസ് സമരുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാറ്റ് സമരങ്ങളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു സമറുമായി വീണ്ടുവരാം ഈ വീട് നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ